6 വർഷങ്ങൾക്ക് ശേഷം ബാംഗ്ലൂർ നഗരത്തിലെ വലിയ മാളിൽ നിന്ന് നിഷ ഇറങ്ങി വന്നു. കയ്യിൽ ഒരുപാട് കവറുകളുണ്ടായിരുന്നു. അവൾ ക്ഷീണത്തോടെ ഫോൺ എടുക്കുമ്പോഴേക്കും അടുത്ത് കാർ വന്നു നിന്നു. നിഷ പിണക്കത്തോടെ മുഖം വെട്ടിച്ച് കാറിൽ കയറി. മുരുകനൊന്ന് ചിരിച്ചു. Traffic jam, sorry. Murugan തൻ്റെ രണ്ട് ചെവിയിലും പിടിച്ചു പറഞ്ഞപ്പോൾ നിഷയൊന്ന് ചിരിച്ചു. അയ്യോ വയ്യ. നിഷ സീറ്റിലേക്ക് ചാരി. മാൾ മൊത്തമുണ്ടല്ലോ, മുരുകൻ പറഞ്ഞു. നാളെ നാട്ടിൽ പോയിട്ട് ഒന്നും വാങ്ങാൻ നേരം കാണില്ല, നിഷ പറഞ്ഞു. നമുക്ക് പോകുന്ന വഴി ഒന്നുകൂടെ കയറാം, മറന്ന തിങ്സൊക്കെ വാങ്ങാലോ, മുരുകൻ പറഞ്ഞു. കാർ റോസ് വില്ലയിലെ ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് കയറി. അമ്മ വന്നില്ലെന്ന് തോന്നുന്നു. നിഷ ഡോർ ലോക്ക് ചെയ്തത് കണ്ട മുരുകൻ നോക്കി. അപ്പോഴേക്കും മറ്റൊരു കാറ് ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് വന്നു. അതിൽ നിന്ന് രേഷ്മയും 3 വയസ്സുകാരി നിയയും ഇറങ്ങി. അപ്പാ. അവൾ ഓടി മുരുകൻ്റെ ഒക്കിൽ ചാടി കയറി. അപ്പാടെ പൊന്നു വന്നു. മുരുകൻ അവളെയും കൊണ്ട് അകത്തേക്ക് കയറിയപ്പോൾ നിഷ പിണക്കത്തോടെ മുഖം തിരിച്ചു. രേഷ്മ അത് കണ്ട് ചിരിച്ചിട്ട് ചെറിയ ബാഗുമായി നിഷയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ ബാഗ് പോലും അവൾക്ക് പിടിക്കാൻ പറ്റില്ലല്ലേ, കൊടുക്കുന്നുണ്ട് ഞാൻ, നിഷ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. നിനക്ക് എന്തിനാ ദേഷ്യമെന്ന് എല്ലാവർക്കും അറിയാം. നിനക്കറിഞ്ഞൂടെ അച്ഛൻ കഴിഞ്ഞിട്ടേ അവൾക്ക് അമ്മയുള്ളൂ. അതിന് നീ ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. രേഷ്മ കുഞ്ഞിൻ്റെ ബാഗ് സെറ്റിയിലേക്ക് വെച്ചു. അമ്മയും അവളുടെ സൈഡാണല്ലേ, നിഷ പറഞ്ഞു. രേഷ്മ ഒന്ന് ചിരിച്ചിട്ട് കിച്ചണിലേക്ക് നടന്നു. നിഷ റൂമിൽ ചെല്ലുമ്പോൾ അച്ഛനും മകളും പോവാനുള്ള തിരക്കിലാണ്. മമ്മ അങ്കിളിൻ്റെ വീട്ടിലേക്ക് വരുന്നില്ലേ, നിയ ചോദിച്ചു. അയ്യോടി, എൻ്റെ ഏട്ടനായിട്ടേ നിൻ്റെ അങ്കിളായത് കേട്ടോ. നിഷ ടവലെടുത്ത് കുളിക്കാൻ പോയി. നിയെ മുരുകൻ ചെറിയ ചിരിയോടെ റെഡിയാക്കി. നിഷ കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ മുരുകൻ മാത്രമേ മുറിയിലുണ്ടായിരുന്നുള്ളൂ. അവൾ വേഗം അലമാരി തുറന്ന് ഡ്രസ് തിരഞ്ഞു. പെട്ടെന്ന് ഇടുപ്പിലൂടെ കൈകളിഴഞ്ഞു വന്നപ്പോൾ നിഷ ചുണ്ടുള്ളിലേക്ക് പിടിച്ച് ചിരി നിയന്ത്രിച്ചു. മുരുകൻ അവളുടെ ചെവിയിൽ ചുണ്ടുകളമർത്തി. ഏതാ സോപ്പ്? മുരുകൻ ചോദിച്ചു. ഒരുപാട് പതപ്പിക്കാതെ മോൻ പോവാൻ നോക്ക്, നിഷ പറഞ്ഞു. അവൻ നഗ്നമായി തോളിൽ ഒന്ന് അമർത്തി കടിച്ചു. നിഷ അവനെ തള്ളി മുറുക്കി പുറത്താക്കി ഡോർ ലോക്കാക്കി. ഡോറ് തുറക്കടി, മുരുകൻ ഡോറിൽ തട്ടി. മോനുള്ളിൽ നിന്നാലേ 4:30-ക്കുള്ള ഫ്ലൈറ്റ് മിസ്സാവും. നിഷ അതും പറഞ്ഞ് ഡ്രസ് മാറാൻ തുടങ്ങി. മുരുകൻ ചിരിയോടെ താഴേക്കിറങ്ങി. These are my conclusions about the new showroom. Now if you have any other ideas or changes, please let me know. Any comments? Vaidehi meeting ഹാളിലെ ടേബിളിന് ഇരുവശത്തിരിക്കുന്ന എംപ്ലോയീസിനെ നോക്കി. അവസാനം കണ്ണുകൾ പോയത് ടേബിളിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്ന ത്രിലോകിലാണ്. അവൻ കണ്ണ് രണ്ട് ചിമ്മി ചിരിച്ചു. പുറകിൽ നിന്നും കയ്യടികൾ ഉയർന്നു. വൈദു ഒന്ന് ചിരിച്ചു. വൈദേഹി പറഞ്ഞതിൽ ആരും തന്നെ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ താല്പര്യപ്പെടുന്നില്ലെന്ന് അതോടെ മനസ്സിലായി. എല്ലാവരും വൈദുവിനെ കൈകൊടുത്തു തങ്ങളുടെ സീറ്റിലേക്ക് തിരിച്ചുപോയി. മീറ്റിംഗ് ഹാളിൽ ഇപ്പോൾ രണ്ടാളും ഒഴിച്ച് ആരും തന്നെയില്ല. എങ്ങനെയുണ്ട് CEO sir എൻ്റെ പ്ലാനിങ്? തൻ്റെ കോളറൊന്ന് പൊക്കിപ്പിടിച്ച് പറഞ്ഞതും ത്രിലോക് വലിച്ച് അവളെ മടിയിലേക്ക് ഇരുത്തി. പെട്ടെന്നായതുകൊണ്ട് വൈദു ഞെട്ടി. ത്രിലോകിനോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഓഫീസാണെന്നുള്ള ബോധം വേണമെന്ന്. തൻ്റെ മാത്രം മുഖത്തേക്ക് കണ്ണു നട്ടിരിക്കുന്നവനെ നോക്കാതെ അവൾ ചുറ്റും നോക്കി പറഞ്ഞു.
അവളുടെ ഇടുപ്പിൽ ഒന്നുകൂടി മുറുക്കിക്കൊണ്ട് മുഖത്തേക്ക് മുഖം കൊണ്ട് വന്നതും വൈദു കണ്ണുകൾ അടച്ചു. കണ്ണു തുറക്ക് വൈച്ചു. ത്രിലോക് അവളുടെ കണ്ണുകൾ ചുംബിച്ചു. I can't. Vaidu കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചു. വൈ? ത്രിലോക് ചോദിക്കുന്നതിനൊപ്പം അവളുടെ കവിളിൽ ചുംബിച്ചു. എനിക്ക് കഴിയില്ല, അത്ര തന്നെ. ത്രിലോക് ചിരിച്ചു. മാരേജ് കഴിഞ്ഞ് 7 വർഷം കഴിഞ്ഞു. 8, വൈദു തിരുത്തി. ഓ, എട്ടെങ്കിൽ 8. എന്നിട്ട് നിനക്ക് എന്റെ കണ്ണിൽ നോക്കാൻ കഴിയില്ലേ? എന്ത് സ്റ്റുപ്പിഡിറ്റിയാണ്. ത്രിലോക് ടേബിളിൽ കൈവച്ച് അതിലേക്ക് മുഖം താങ്ങി അവളെ നോക്കി. വർഷങ്ങൾ കഴിഞ്ഞെന്ന് കരുതി ത്രിലോകിനൊരു മാറ്റവുമില്ല. ഇപ്പോഴും ഇന്നലെ മാരേജ് കഴിഞ്ഞവരെ പോലെ. വൈദു അവനെ മെല്ലെ തല്ലിക്കൊണ്ട് എഴുന്നേറ്റു. സോ, എന്റെ ഭാര്യയെ ഞാൻ സ്നേഹിക്കുന്നു, അതിനെന്താ? ത്രിലോക് പറഞ്ഞു. അതിനൊരു നേരവും കാലവും ഒക്കെയുണ്ട്. ഓഹോ, എപ്പോ? നേരവും കാലവും നോക്കി സ്നേഹിക്കാൻ സ്നേഹം എന്താ മെഡിസിനാണോ? വൈദു ഉത്തരം മുട്ടി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ ഉത്തരം മുട്ടിക്കുന്ന ലൊട്ടിലൊടുക്ക് വർത്താനം പറഞ്ഞോളും. ലൊട്ടിലൊടുക്കോ എന്ന് വെച്ചാൽ? ത്രിലോക് നെറ്റി ചുളിച്ചു. എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കുനിഷ്ട് പിടിച്ച വർത്തമാനം അതന്നെ. വരുന്നുണ്ടെങ്കിൽ വാ, ഇന്നേ പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. അവരൊക്കെ എത്തും, വൈദു പറഞ്ഞു. ഓ, ഓക്കെ. ത്രിലോക് വേഗം എഴുന്നേറ്റു. താഴേക്കിറങ്ങുമ്പോൾ എതിരെ വരുന്ന വിജിയെ കണ്ടു. ഇപ്പോൾ പ്രഗ്നന്റാണ്, ജോലിക്ക് വരുന്നുണ്ട്. ഗുഡ് ഈവനിങ് മാം, വിജി പറഞ്ഞു. Good evening. Vaidu അവളെ മറികടന്നു പോയി. 2 സ്റ്റെപ്പ് നടന്നിട്ട് അവളൊന്ന് തിരിഞ്ഞു നോക്കി. ത്രിലോക് എന്തോ വിജിയെ പിടിച്ചു നിർത്തി പറയുന്നുണ്ട്. കാറിൽ കയറുമ്പോൾ വൈദു മുഖം വീർപ്പിച്ചിരുന്നു. വിജി വർക്ക് അറ്റ് ഹോം ചെയ്തോട്ടെ എന്ന് ചോദിച്ചിരുന്നു. അത് റെഡിയാക്കിയെന്ന് പറഞ്ഞതാ, ത്രിലോക് പറഞ്ഞു. വൈദു ഒന്ന് ചിരിച്ചു. ദാ ഇത്രയുള്ളൂ. മുഖം കണ്ടാൽ കാരണം ബോധിപ്പിച്ചോളും. ടൗണിൽ തന്നെയുള്ള വലിയ മാളിലേക്കാണ് പോയത്. അവിടെ നിന്ന് പർച്ചേസ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ സമയം 6 കഴിഞ്ഞിരുന്നു. നിഷ ഇപ്പോൾ എത്തിക്കാണും, ത്രിലോക് ഡ്രൈവ് ചെയ്യുന്നതിനിടെ പറഞ്ഞു. വൈദു ഒന്ന് മൂളിക്കൊണ്ട് സീറ്റിലേക്ക് ചാരി. കൊച്ചി എയർപോർട്ടിൽ നിന്ന് നെമി അജി പുറത്തേക്ക് വന്നു. അജി ട്രോളി ബാഗ് തള്ളിക്കൊണ്ട് വരുമ്പോൾ നെമി 4 വയസ്സുകാരൻ അമന്റെ പിറകെ ഓടുകയായിരുന്നു. നെമി അവനെ പിടിച്ച് അവളിലേക്ക് ചേർത്ത് ഒരു ഭാഗത്തേക്ക് മാറി നിന്നു. ഹോ, ഇവനെ കൊണ്ട് വരണ്ടായിരുന്നു, നെമി പറഞ്ഞു. അജി ഒന്ന് ചിരിച്ചു. വിഷ്ണുവിന് എക്സാം അല്ലേ, ഇവനുള്ളത് കൊണ്ട് അവന് പഠിക്കാനും പറ്റത്തില്ല, അജി പറഞ്ഞു. നെമി കുഞ്ഞിനെ വലിച്ച് കാറിലേക്ക് കയറ്റി. അജി ഒപ്പം കയറി. അമൻ വളരെ സന്തോഷത്തിലാണ്. വീട് പറഞ്ഞ പോലെ തന്നെ ലൈറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട് ഡെക്കറേഷൻ ബോയ്സ്. ഇപ്പോൾ ആ പഴയ വീടല്ല. വീട്ടിലെ അംഗസംഖ്യ കൂടിയപ്പോൾ ത്രിലോക് വേറെ ഒരു വീട് വാങ്ങി. മുമ്പത്തെക്കാളും വലിയൊരു വീട്. ഫുൾ വൈറ്റ് പെയിന്റും വൈറ്റ് കർട്ടനും. മുറ്റത്ത് തന്നെ മാല ബൾബ് ഇട്ടിട്ടുണ്ട്. കാർ ഗേറ്റ് കടന്ന് കയറുമ്പോൾ വൈദു എല്ലാം ബോധിച്ച മട്ടിൽ തലയാട്ടി. ത്രിലോക് അപ്പോഴും മുഖം ചുളിച്ചു. ഇത്രയൊക്കെ മതി, ഒരു കുഴപ്പവുമില്ല, വൈദു പറഞ്ഞു.
ഇനി അതും പറഞ്ഞ് തർക്കിച്ചാൽ താൻ ഒരിക്കലും വിജയിക്കാൻ പോവില്ലെന്ന് അറിയുന്നതുകൊണ്ട് ത്രിലോക് മൗനം പാലിച്ചു. 7 മണിക്കാണ് ഫംഗ്ഷൻ. അതുകൊണ്ട് വൈദു, ത്രിലോക് എല്ലാം വേഗം റെഡിയായി. വൈദു ശാന്തിയുടെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ആകെ ബഹളമായിരുന്നു. ഇളം പിങ്ക് കളറിലുള്ള നെറ്റ് ഫ്രോക്കിൽ റെഡ് കളറിൽ stone work, red stone stud കാതിലും തലമുടിയിൽ വെച്ച പിങ്ക് കളർ റിങ്ങും ധരിച്ച് അവൾ സുന്ദരിയായിരുന്നു. വൈദുവിനെ കണ്ട ഉടനെ അവൾ കൈകാട്ടി അടുത്തേക്ക് കാണിച്ചു. കിന്നരിപ്പല്ലുകൾ കാട്ടി ചിരിച്ചപ്പോൾ വൈദു അവളെ എടുത്ത് ചുംബിച്ചു. അച്ചോടാ, അമ്മയുടെ പൊന്ന് എന്ത് സുന്ദരിയാ. വൈദു അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. പപ്പ. അവൾ ഡോറിലേക്ക് ചൂണ്ടി കൈനീട്ടിയതും വൈദു തിരിഞ്ഞു നോക്കി. റെഡ് കളർ ഷർട്ടും വൈറ്റ് ജീൻസും റെഡ് സാരിയിൽ വൈദുവിനെ ത്രിലോക് കൊതിയോടെ നോക്കി. നോട്ടം കണ്ടതും വൈദു ദേഷ്യത്തോടെ നോക്കി കണ്ണു കൂർപ്പിച്ചു. പപ്പയുടെ ചുന്ദരി. ത്രിലോക് രണ്ട് കൈകൊണ്ടും അവളുടെ മുഖമൊഴിഞ്ഞ് നെറ്റിയിൽ വിരൽ ഞൊടിച്ചു. പപ്പയെ കണ്ടതും ത്രിലോകിന്റെ ദിയ ബേബി അവന്റെ കൈകളിലേക്ക് ചാടി. ഓ, കേക്ക് കട്ട് ചെയ്യാൻ ടൈമായി. വൈദു വേഗം മുറിക്ക് പുറത്തേക്കിറങ്ങി. ദിയ ബേബിയും ത്രിലോകും താഴെ ഡെക്കറേറ്റ് ചെയ്ത വലിയ ഗാർഡനിലേക്ക് നടന്നു. ബന്ധുക്കളും ത്രിലോകിന്റെ ചില സുഹൃത്തുക്കളും മാത്രം ജോയിൻ ചെയ്യുന്ന ചെറിയൊരു ബർത്ത്ഡേ പാർട്ടി. കേക്ക് കട്ട് ചെയ്യാൻ ടൈം ആവുന്തോറും ത്രിലോക് ചുറ്റും നോക്കി. വൈദുവും ത്രിലോകിന്റെ മൂത്ത മകൻ യാൻ ജാദവും അങ്ങോട്ടേക്ക് വന്നു. ദിയയുടെ കയ്യിൽ പിടിച്ച് ത്രിലോകും വൈദുവും യാനും കേക്ക് കട്ട് ചെയ്യാൻ നിന്നു. ത്രിലോക് ഒന്ന് തലയുയർത്തി നോക്കി. അജിയും നെമിയും അമ്മനെ പിടിച്ച് ചിരിയോടെ നോക്കി. ത്രിലോക് നിഷയെ നോക്കി. നിഷയും മുരുകനും നിയക്കുട്ടിയും കൈകൊട്ടി ഹാപ്പി ബർത്ത്ഡേ പാടുന്നുണ്ട്. ത്രിലോക് വൈദുവിനെ നോക്കി. വൈദു തിരിച്ചും രണ്ടാളും ചെറിയ പുഞ്ചിരിയോടെ ദിയ ബേബിയുടെ കൈ പിടിച്ച് കേക്ക് കട്ട് ചെയ്തു. ത്രിലോക് ഒരു ചെറിയ പീസെടുത്ത് കുഞ്ഞിന്റെ വായിലേക്ക് വെച്ചു. ദിയ കൊതിയോടെ നുണഞ്ഞു. വൈദും യാനും ഓരോ ചെറിയ പീസ് കൊടുത്തു. പിന്നെ നെമിയും അജിയും അമ്മനും ദിയയ്ക്ക് ഗിഫ്റ്റ് കൊടുത്ത് കേക്ക് വായിലേക്ക് വെച്ചു. നിഷയും മുരുകനും നിയമോളും കേക്ക് കൊടുത്ത് ഗിഫ്റ്റും കൊടുത്തു. എല്ലാവരും ഒത്തുചേർന്ന ഒരു ദിനം കൂടി. ഭക്ഷണം കഴിച്ച ശേഷം എല്ലാവരും വിശേഷങ്ങൾ പറഞ്ഞ് ഹാളിൽ കൂടി. ദിയ ബേബിയുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വന്നതാണ് എല്ലാവരും. 2 ദിവസം നിന്നിട്ട് തിരിച്ചിറങ്ങാൻ നിൽക്കുകയാണ് എല്ലാവരും. യാത്രയാക്കാൻ വൈദും ത്രിലോകും ഒപ്പം നിന്നു. ഏട്ടാ, അമ്മയോടൊന്ന് ക്ഷമിച്ചൂടെ? നിഷ ത്രിലോകിനോട് മെല്ലെ പറഞ്ഞു. വേണ്ട, ഇതുപോലെ തന്നെ മതി. കൂടുതൽ അടുപ്പം വേണ്ട, അകലവും വേണ്ട. അമ്മയ്ക്കന്ന് അയാളാണ് വലുതെങ്കിൽ എനിക്ക് വലുത്. ത്രിലോകൊന്ന് തലചെരിച്ചു. വൈദു ദിയെടുത്ത് അമ്മനോടും നിയമോളോടും വർത്തമാനം പറയുകയാണ്. എനിക്കെന്റെ ഭാര്യയും മക്കളുമാണ് വലുത്. എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല മോളെ, അവരെന്നെ എങ്ങനെ ഉപേക്ഷിച്ചെന്ന്. വൈച്ചു യാനുവിനെ പ്രസവിക്കുന്ന കണ്ട ഞാൻ തലയിറങ്ങി വീണിട്ടുണ്ട്. അത്രയും വേദന സഹിച്ച് പ്രസവിച്ചിട്ട്. യാനുവിന് ഇപ്പോൾ 6 വയസ്സായി. ദിയയ്ക്ക് 1 വയസ്സും. ദിയ മോൾക്ക് 9 മാസമായപ്പോഴാണ് വൈച്ചു വീണ്ടും ഓഫീസിൽ ജോയിൻ ചെയ്തത്. അന്നു മുതൽ ഇന്ന് വരെ അവൾക്ക് എന്ത് ടെൻഷനാണെന്നറിയോ? ഓഫീസിലെത്തിയാലും അമ്മയെ 100 തവണ വിളിച്ചു ചോദിക്കും, ദിയ കഴിച്ചോ ഉറങ്ങിയോ എന്നൊക്കെ. അല്ലെങ്കിൽ നീ പറ, ഓഫീസിൽ നിന്ന് വരാൻ ലേറ്റായാൽ നിയമോളെ ഓർത്ത് നിനക്ക് ടെൻഷനാവില്ലേ? ത്രിലോക് ചോദിച്ചതും നിഷ ഉത്തരമില്ലാതെ നിന്നു.
അവർ നിന്റെ അടുത്ത് തന്നെ നിൽക്കട്ടെ, അതാ നല്ലത്. ത്രിലോക് അവളുടെ ചുമലിൽ തട്ടി. നിഷയും നിയമോളും കാറിൽ കയറി. നിഷ കണ്ണു തുടച്ചു. കരയണ്ട, ഓണത്തിന് വാ. ത്രിലോക് അവളുടെ കവിളിലൊന്ന് തട്ടി. മാമന്റെ ചുന്ദരി, ഓണത്തിന് വായോടാ വാവേ. നിയമോളുടെ കവിളിലും ഒന്ന് പിച്ചി. കാറിൽ കയറാൻ നിൽക്കുന്ന മുരുകനെ ആഞ്ഞു പുണർന്നു. മുരുകൻ നെറ്റി ചുളിച്ചു. എന്താ? മുരുകൻ ചോദിച്ചു. നന്ദിയുണ്ട് എല്ലാത്തിനും. അവൾ അന്ന് അങ്ങനെ ഒരു ഇഷ്ടം പറഞ്ഞപ്പോൾ ഭയമായിരുന്നു നീയത് എങ്ങനെ എടുക്കുമെന്ന്. പക്ഷെ എനിക്ക് നിന്നെ വിശ്വാസമായിരുന്നു. ആ വിശ്വാസമാണ് ഇന്ന് അവളുടെ മുഖത്തെ പുഞ്ചിരി. ത്രിലോക് അവന്റെ കയ്യിൽ കൈ ചേർത്തു. അളിയനും അളിയനും ഇവിടെ നന്ദി പറഞ്ഞു നിൽക്കുകയാണോ? അജി ചോദിച്ചു. പോടാ, ത്രിലോക് പറഞ്ഞു. അജി മുരുകനെ പുണർന്നു. ഇടയ്ക്കൊന്ന് അമേരിക്കയിലേക്കും ഇറങ്ങാട്ടോ, ഞാനും അവൾക്ക് ഏട്ടൻ തന്നെയാ, അജി പറഞ്ഞു. മുരുകൻ അതിന് ചിരിച്ചേയുള്ളൂ. മുരുകൻ കാറിൽ കയറി എല്ലാവരോടും യാത്ര പറഞ്ഞു. അവരുടെ കാറും ഗേറ്റ് കടന്നു. ഇറങ്ങട്ടേടാ, അജി പറഞ്ഞു. ഇറങ്ങിപ്പോടാ നാറി. ത്രിലോക് വേഗം ഉള്ളിലേക്ക് കയറി. നാറിനിന്റെ തന്ത രായപ്പൻ. അജിയും വിട്ടുകൊടുത്തില്ല. ഓ, ഇവരെ കൊണ്ട്. ഇറങ്ങട്ടെ വൈദു ചേച്ചി. നെമി അവളെ കെട്ടിപ്പിടിച്ചു. ഇടയ്ക്ക് ചേച്ചി എന്ന് വിളിക്കും, ഇടയ്ക്ക് വൈദു എന്ന് വിളിക്കും. എന്താ നിന്റെ പ്രശ്നം? വൈദു ചോദിച്ചു. ഒന്നുമില്ല, ഇറങ്ങട്ടെ. വെക്കേഷന് വരില്ലേ? നെമി കാറിൽ കയറുന്ന അജിയെ നോക്കി. വരും. അമ്മന്റെ കവിളിൽ ഒന്ന് പിച്ചു വലിച്ച് വൈദു പറഞ്ഞു. ഞാൻ അമനും യാത്ര പറഞ്ഞ് പരസ്പരം പിരിഞ്ഞു. നെമി ദിയയുടെ നെറ്റിയിൽ ചുംബിച്ചു. തിരിഞ്ഞു നോക്കാതെ ഇറങ്ങി നടന്നു. കണ്ണൊക്കെ നിറയുന്നുണ്ട്. അമനെ കൂട്ടി കാറിൽ കയറി. അജി വേഗം തന്റെ കണ്ണുകൾ തുടച്ച് കാർ സ്റ്റാർട്ടാക്കി. അയ്യേ, കരയാണോ? നെമി ചോദിച്ചു. ഏയ്, ഉള്ളിൽ പോയവന്റെ അവസ്ഥ എന്താണാവോ എന്തോ. അജി ഒന്ന് മുരടനക്കി. ത്രിലോക് ജനലിൽ പിടിച്ച് അവരുടെ കാറ് ഗേറ്റ് താണ്ടുന്നത് നോക്കി നിന്നു. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് തിരിഞ്ഞു. ഡോറിൽ കൈകെട്ടി ചാരി നിൽക്കുന്നുണ്ട് വൈദു. ഇത്ര വിഷമമാണെങ്കിൽ എന്തിനാ അമേരിക്കയിലെ ബിസിനസ് നോക്കിയാൽ മതിയെന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറ്റി വിട്ടത്? കൂടെ തന്നെ നിർത്തിക്കൂടായിരുന്നു? വൈദു ചോദിച്ചു. അവൻ ഇവിടെ നിന്നാൽ പറ്റില്ലടി, പഴയതൊക്കെ ഓർമ്മ വരും. എന്തിനാ വെറുതെ? കുറച്ച് വിഷമമൊക്കെ ഉണ്ടാവും. ഇതുവരെ ഇങ്ങനെ പിരിഞ്ഞിട്ടില്ലല്ലോ. ദിയ പ്രസവിച്ച സമയത്ത് വന്നതാ, പിന്നെ ദേ ഇപ്പോൾ, ത്രിലോ പറഞ്ഞു. പിള്ളേരെവിടെ? ത്രിലോ ചോദിച്ചു. അമ്മയുടെ അടുത്താക്കി. അല്ല, ഞാൻ പറയാൻ വിട്ടു. 2 ദിവസം അവർ വന്ന് നിന്നപ്പോൾ നിങ്ങൾക്കെന്നെ കണ്ണിൽ പിടിച്ചില്ലല്ലോ, എന്തേ? വൈദു ചോദിച്ചു. വൈച്ചു, അജിയൊക്കെ വന്ന സന്തോഷത്തിൽ. ത്രിലോക് പറഞ്ഞ് മുഴുവനാക്കും മുമ്പേ ശാന്തി ദിയയുമായി വന്നു. മോളെ ഉറക്കത്തിന് വേണ്ടിയുള്ള കരച്ചില. കുറച്ച് പാല് കൊടുത്താൽ ഉറങ്ങിക്കോളും. ശാന്തി കുഞ്ഞിനെ വൈദുവിനെ ഏൽപ്പിച്ചു. ഞാനും എവിടെ അമ്മ? വൈദു ചോദിച്ചു. അവൻ മുറ്റത്ത് കളിക്കുക, ഞാൻ വേഗം അങ്ങോട്ട് ചെല്ലട്ടെ. ശാന്തി വേഗം സ്റ്റെപ്പിറങ്ങി താഴേക്കോടി. ത്രിലോക് ജനലിലൂടെ യാനുവിനെ നോക്കി. വലിയ ടോയ് കാർ ഡ്രൈവ് ചെയ്യുകയാണ്. അജി കൊണ്ടുവന്ന് കൊടുത്തത്. പുറത്തിറക്കാൻ ലൈസൻസ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഓടിച്ചു പഠിക്കുകയാണ്. ത്രിലോക് ചെറുതായി പുഞ്ചിരിച്ചു. അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ വൈദു ഉറങ്ങിയ കുഞ്ഞിനെ ബെഡിലേക്കെടുത്തി. സാരി ഒതുക്കിയിടുന്ന നേരത്ത് അവൾ മുഖമുയർത്തി ത്രിലോകിനെ നോക്കി. പിന്നെ വേഗം മൂടി. പിന്നെ ഞാൻ കാണാത്തതല്ലേ മൂടി വയ്ക്കാൻ, ത്രിലോക് പറഞ്ഞു.
കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ കാണണ്ട, വൈദു പുച്ഛിച്ചു. അതെന്താ ഇപ്പോൾ കണ്ടാൽ? ത്രിലോക് അവളുടെ അടുത്തേക്ക് ചുവടുവെച്ചതും വൈദു പുറകിലേക്ക് പോയി. ചുമരിലിടിച്ചു നിന്നതും വൈദു ഉമിനീരിറക്കി. ത്രിലോക് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. വൈദു മിഴികൾ അടച്ചുപോയി. അവളുടെ ചുണ്ടുകളോട് ചുണ്ടുകൾ അടുപ്പിച്ചതും ഡോറ് ശക്തമായി തട്ടുകേട്ട് ത്രിലോക് കണ്ണുകൾ അടച്ചു. വൈദു രക്ഷപ്പെട്ട പോലെ വേഗം താഴേക്കിരുന്നു. ത്രിലോക് ദേഷ്യത്തോടെ തിരിഞ്ഞതും യാനു ചിരിച്ചു. എനിക്കകത്തേക്ക് വരാമോ പപ്പ? യാനു ചോദിച്ചു. ത്രിലോക് ചിരിച്ചു. രാത്രിയിൽ കിടക്കുമ്പോൾ ത്രിലോക് എഴുന്നേറ്റ് വൈദുവിനെ നോക്കി. കണ്ണുകൾക്ക് മുകളിൽ കൈവച്ച് കിടക്കുന്നുണ്ടെങ്കിലും വൈദു അവന്റെ ഓരോ ചലനങ്ങളും അറിയുന്നുണ്ട്. ത്രിലോക് വേഗം എഴുന്നേറ്റ് വൈദുവിന്റെ അടുത്ത് ചെന്ന് കിടന്നു. എന്താ ഉദ്ദേശം? വൈദു അടുത്ത് കിടക്കുന്നവനെ നോക്കി. യാനുവിന് ചെസ് കളിക്കാൻ കൂട്ട് വേണമെന്ന് ത്രിലോക് പറഞ്ഞു. അതിനല്ലേ ദിയമോള്? ദിയ മോൾക്ക് ഷട്ടിൽ കളിക്കാൻ കൂട്ട് വേണമെന്ന് പറഞ്ഞു, ത്രിലോക് പറഞ്ഞു. വൈദു എഴുന്നേറ്റ് ദിയെ നോക്കി. വായിൽ വിരലും വെച്ച് ഉറങ്ങുകയാണ് കക്ഷി. ഒരു വയസ്സായ നമ്മുടെ മോള് നാളെ ഷട്ടിൽ കളിക്കാൻ പോകുന്നുണ്ടോ? മണ്ടി ഭാര്യ, ഇപ്പോൾ നമ്മൾ ട്രൈ ചെയ്താലേ മോൾക്ക് 10 വയസ്സ് തികയുമ്പോൾ അടുത്ത ആൾക്ക് 9 വയസ്സെങ്കിലും ആവുള്ളൂ, ത്രിലോക് വലിയ കാര്യം കണ്ടുപിടിച്ച മട്ടിൽ പറഞ്ഞതും വൈദു അവനെ കൂർപ്പിച്ചു നോക്കി. ഭാര്യയാണത്രേ ഭാര്യ, എന്നും രാത്രി ഭർത്താവിനെ വെറുതെ കെഞ്ചാൻ വെക്കുന്ന ഭാര്യ. ത്രിലോക് എഴുന്നേറ്റതും വൈദു ചിരിയോടെ അവനെ പിടിച്ചു വലിച്ചു. രണ്ടാളും ബാലൻസ് കിട്ടാതെ താഴേക്ക് വീണു. അവളുടെ ചുണ്ടുകൾ മെല്ലെ നുണഞ്ഞുകൊണ്ട് നഗ്നമായ ഇടുപ്പിൽ കൈവച്ചതും ദിയമോള് എഴുന്നേറ്റ് കരഞ്ഞു. വൈദു വേഗം എഴുന്നേറ്റ് അവളെ എടുത്ത് പാല് കൊടുത്തു. ഈ മധുരവും പുളിപ്പും ഇല്ലാത്ത സാധനത്തിന് വേണ്ടി എന്റെ മോൾ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നതെന്നാ പപ്പയ്ക്ക് മനസ്സിലാകാത്തെ, ത്രിലോക് പറഞ്ഞു. ഛേ, കുഞ്ഞിന് വിശന്നിട്ട ത്രിലോക്, വൈദു പറഞ്ഞു. എനിക്കും വിശക്കുന്നുണ്ട്, ആരോട് പറയാൻ ആര് കേൾക്കാൻ. ത്രിലോക് ബെഡിലേക്ക് കമിഴ്ന്നു കിടന്നു. വൈദു അത് കണ്ട് ഉറക്കെ ചിരിച്ചു. ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മുടെ സ്റ്റോറി അവസാനിക്കുകയാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks. സ്റ്റോറിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.